നടക്കൂല ചേട്ടാ, ഈ സമരഭൂമിയിൽ നടക്കൂല. ആ, ഇത് വിപ്ലവത്തിന്റെ മണ്ണാ, അത് നടക്കൂല.
<laughs> ആയിക്കോട്ടെ, നിങ്ങൾ വിപ്ലവോ എന്തോ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് വോട്ട് വയ്ക്കാനുള്ള അവകാശം ഉണ്ടല്ലോ.
നിങ്ങൾ ആരും ഉണ്ടാവില്ല, മുടി പിടിക്കാനും പിന്നെ സമരം ചെയ്യാനും കോടതി കേസ് നടത്താനൊന്നും ആരും ഉണ്ടായില്ല.
അല്ല, ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ പറയുന്ന വിപ്ലവ ഭൂമിയാണ്, വോട്ട് കിട്ടൂല എന്ന് ഉറപ്പിച്ചില്ലേ?
പട്ടിണി പാവങ്ങളുണ്ടായിരുന്നു. ആ ആ ആ ആണേ. ആ ആ നിങ്ങൾ കേറാൻ പാടില്ല ഇവിടെ.
പിന്നെ ഞങ്ങളിപ്പോ കേറുന്ന നിങ്ങൾക്ക് അവര് അതങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയാൻ പാടില്ല.
നിങ്ങൾ യു ഡി എഫിന്റെ ആൾക്കാർ ഇവിടെ കേറാൻ പാടില്ല. ആ പറയും, അല്ല പറയും പറയും.
നിങ്ങളെ നിങ്ങളെ മറ്റുള്ള വീടുകൾ കയറുമ്പോ ഞങ്ങൾ പറയുന്നില്ലല്ലോ.
അല്ല, നിങ്ങള് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കയറുമ്പോ നിങ്ങൾ പറഞ്ഞോ അങ്ങനെ വരാൻ പറ്റില്ല പറഞ്ഞോ?
ഞങ്ങൾ
ഞങ്ങൾക്ക്
ഞങ്ങൾ
പറയൂല, ഞങ്ങൾ പറയൂല,
ആ ഞങ്ങൾ പറയാത്ത എന്താ അറിയോ?
ഞങ്ങൾക്ക് പറയാനുള്ള
ഞങ്ങൾ
ഞങ്ങൾ ഒരിക്കലും
ഇല്ല,
അത് അങ്ങനത്തെ
പറയൂല.
പറയാൻ പാടില്ല.
പഠിച്ചില്ല.
ഏ
അതുകൊണ്ടാ പറഞ്ഞത് നിങ്ങൾ ഇവിടെ കയറി ഇറങ്ങാൻ പറ്റൂല. ഈ ഭൂമി കയറണ്ട. ആ
നിരങ്ങുന്നില്ലല്ലോ, ഞങ്ങൾ ഓരോ വീടുകളിലും
ഇറങ്ങുന്നില്ല, ഞങ്ങൾ ഓരോ വീട്ടിൽ
അല്ല, ഓരോ വീട്ടിൽ കയറണ്ട.
കേറല്ലേ.
അവിടെ ഈ മിച്ചഭൂമിയിലുള്ള വീട്ടിൽ കയറണ്ട.
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയാൻ പാടില്ല.
അതും പറയാനുള്ളതില്ല.
ഞാനാ പറയുന്നത് കയറണ്ടെന്ന് പറഞ്ഞാൽ കയറണ്ട. നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരൊറ്റ വീട് കയറില്ല. ആ ഞാൻ കയറുന്നാല്
അല്ല, നമ്മളെന്തായാലും നിർത്തി പോകാൻ വേണ്ടി
അങ്ങനെയൊക്കെ വേ അല്ല
ആ അല്ല, നിർത്തി പോവാൻ ശരി, എന്താ കയറി ഈ ഭൂമിയിൽ കയറാൻ സമ്മതിക്കൂല.
വന്നതാ, അല്ലാതെ ഞങ്ങൾ ഇതിനായിട്ട് നിന്നൊന്നുമല്ല. ആ
അതല്ല, ഞാനാ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്താ പേടി ഞങ്ങളിവിടെ കയറുന്നത്?
ചോദിച്ചോ, ഇവിടെ കയറാൻ പറ്റില്ല.
നിങ്ങൾ വോട്ട് തരൂലെങ്കിലോ പിന്നെന്താ
ഞങ്ങൾക്ക് പേടിയല്ല, പേടിയല്ല. നിങ്ങൾ കയറി ഇറങ്ങണ്ടെന്നുള്ള ആ
തരുന്നില്ലല്ലോ, ഞങ്ങൾ
ആ
നിരങ്ങൂലല്ലോ.
ഉദ്ദേശം തന്നെ പറഞ്ഞത്.
ഞങ്ങളിപ്പോ
ആ
നിരങ്ങല്ലോ. എന്ത് നിരങ്ങുന്ന?
നിരങ്ങുന്നുണ്ടോ?
നിങ്ങൾ ഇവിടെ കയറി
ഒരു വീട് കയറി വോട്ട്
അതൊക്കെ
വെക്കണ്ട, നിങ്ങൾ ഇവിടെ കയറി തന്നെ
ചോദിക്കുന്ന
ഒരു മോശം
വേണ്ട.
നിരങ്ങലാണോ?
വാക്കുകളല്ലേ നിരങ്ങന്നൊക്കെ.
അങ്ങനെ വിപ്ലവമൊന്നുമില്ല.
നിങ്ങൾ പോവാ വെറുതെ.
നിങ്ങൾ തിരിച്ചു പോയിക്കോ. ഈ ഭൂമി കയറി കളിക്കണം, അതാ പറയാനുള്ളൂ. ആ
ഈ ഭൂമി
ആയിക്കോട്ടെ, നിങ്ങളെ പേര്
അതിന് വേണമെങ്കിൽ എന്റെ പേര് നിങ്ങൾ നോക്കണ്ട ആവശ്യമില്ല.
ഞങ്ങൾ എന്തായാലും നിർത്തുക.
എന്റെ പേര് എല്ലാവർക്കും അറിയാം.
അല്ല, പേര് ചോദിക്കുന്നത്.
രാമചന്ദ്രനാണ്.
ആ എന്റെ പേര് കെ കെ രാമചന്ദ്രൻ തന്നെയാ.